അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചതിൽ കാണാതായ അർജുൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ദിവസങ്ങൾ എണ്ണി എണ്ണി തീരുമ്പോൾ ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ് അവിടെ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലത്തും സിഗ്നൽ കണ്ടുവെന്നും അർജുൻ്റെ ലോറി ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്നും തിരച്ചിൽ നടത്തുന്ന വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും അനുമാനത്തിൽ എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് വാസ്തവം. വിവിധ ഇടങ്ങളിലായി മണ്ണിനടിയിൽ പല സിഗ്നലുകളും ലഭിക്കുന്നുണ്ട്. അത് അർജുൻ്റെ ലോറി തന്നെയാണോ അതല്ലെങ്കിൽ മറ്റു വല്ലതുമാണോ എന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല, മണ്ണിനടിയിൽ ജീവനുണ്ടെങ്കിൽ ആ ജീവന്റെ ചൂടനുസരിച്ച് അതിൽ മനുഷ്യജീവൻ നിലനിൽക്കുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിലും അവർക്ക് ഇതുവരെയും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിലും വളരെയധികം പരിചയസമ്പന്നരായ മുങ്ങൽ വിദഗ്ധന്മാരുടെ നേതൃത്വത്തിലും തിരച്ചിൽ തുടരുകയാണ്. എന്നാൽ ഇതുവരെയും അർജുനെയും ലോറിയെയും കണ്ടെത്തുന്ന വഴിയിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാനാജാതി മതസ്ഥരും അവരുടെ ആരാധനാലയങ്ങളിൽ അർജുനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ജുമാ ദിവസം തന്നെ പള്ളിയിലെത്തിയ ആളുകളോട് ഉസ്താദുമാർ പറഞ്ഞത് അർജുൻ എന്ന സഹോദരനു വേണ്ടി ദുആ ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു. പല പള്ളികളിലും ഉസ്താദുമാർ അർജുനു വേണ്ടി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അർജുൻ എന്ന സഹോദരൻ ജീവനോടെ തന്നെ തിരിച്ചു വരണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതുതന്നെയാണ് നാനാജാതി മതസ്ഥരിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാം ചെയ്യുന്ന വീഡിയോക്ക് പോലും താഴെ കമൻറ്റ് വരുന്നത് എന്തെന്നാൽ, അർജുനെ കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് യാസീൻ ഓതാമെന്ന് നിയ്യത്താക്കിയിട്ടുണ്ട് എന്ന് ഒരു സഹോദരി കമൻറ്റിൽ അറിയിച്ചിരുന്നു. അതുപോലെ മറ്റൊരു സഹോദരി പറയുകയാണ്, അർജുനെ ജീവനോടെ ലഭിക്കുകയാണെങ്കിൽ യത്തീം മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ട് ഉസ്താദേ എന്ന് കമൻറ്റിലൂടെ വായിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. അർജുൻ എന്ന സഹോദരൻ നമ്മുടെ സ്വന്തം വീട്ടിലെ ഒരു കൂടപ്പിറപ്പ് എന്ന രീതിയിലാണ് ഇന്ന് കേരളം ഒന്നാകെ വാർത്തകളൊക്കെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിനു വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോഴും ലോറി നദിയിൽ ആണെന്ന് പറയുമ്പോഴും ജീവനോടെ അർജുൻ ഉണ്ടായിരിക്കാം എന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരും കമൻറ്റിൽ രേഖപ്പെടുത്തുന്നത് മാത്രമല്ല, ചില കമൻറ്റുകൾ നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. അവർ മനസ്സിൽ ആശ്വസിക്കുകയാണ് അർജുൻ തിരിച്ചു വരുമെന്ന്.
അതായത് അർജുൻ്റെ ലോറി പുഴയിലേക്ക് വീണപ്പോൾ അർജുൻ നീന്തി രക്ഷപ്പെട്ട് ഏതെങ്കിലും കാടുള്ള ഭാഗത്ത് ചെന്ന് കയറിയിട്ടുണ്ടാകാം, അവിടെ അകപ്പെട്ടിരിക്കുകയായിരിക്കാം, അവിടെ നിന്നും തിരിച്ചു വരും. ഇത്തരത്തിൽ പല രീതിയിൽ ആശ്വസിക്കത്തക്ക രീതിയിൽ ആളുകൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊന്നും ശരിയാവണമെന്നില്ല. പക്ഷേ ആളുകൾക്ക് ഒരാശ്വാസം കിട്ടാൻ വേണ്ടി അർജുൻ മരണത്തിന് കീഴടങ്ങിയെന്ന് ആരും വിശ്വസിക്കുന്നില്ല. അർജുൻ തിരിച്ചു വരും എന്നത് തന്നെയാണ് പറയപ്പെടുന്നത്. അതുപോലെ മറ്റൊരു സഹോദരൻ കമൻറ്റിലൂടെ അറിയിച്ചത് എന്തെന്നാൽ, ഞാനിവിടെ മക്കയിൽ ഉംറക്ക് വന്നിരിക്കുകയാണ്. പല ഉദ്ദേശങ്ങൾക്കും വേണ്ടി ദുആ ചെയ്യാനാണ് ഞാൻ ഇവിടെ വന്നത്. എങ്കിലും പ്രധാനമായും ഞാൻ എടുത്തു ദുആ ചെയ്തത് അർജുനെ തിരിച്ചു കിട്ടണം എന്നതായിരുന്നു എന്നാണ് ആ സഹോദരൻ കമൻറ്റിലൂടെ അറിയിച്ചത്. മക്കയിലും മദീനയിലും പോയ സഹോദരങ്ങൾ അടക്കം അർജുനു വേണ്ടി പ്രത്യേകം ദുആ ചെയ്തു എന്ന് നമ്മെ അറിയിക്കുന്നുണ്ട്. അതെ, മനുഷ്യൻ്റെ വികാരങ്ങൾ ഇന്ന് ഒന്നേയുള്ളൂ. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടണേ. അർജുൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും സഹോദരങ്ങൾക്കും അർജുനെ കാത്തിരിക്കുന്ന ഒരു പൊന്നുമോനും അർജുനെ ജീവനോടെ തന്നെ കാണണം എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെ, ഇത് മനുഷ്യന് കണ്ടില്ലെന്ന് നടിക്കാനാവില്ലല്ലോ. ഇവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ വ്യത്യാസം ഒന്നും തന്നെയില്ല. അർജുൻ എന്ന മനുഷ്യൻ എന്നുള്ള വികാരം മാത്രമേയുള്ളൂ. ഇൻഷാ അല്ലാ ഇപ്പോഴും നാം ആ പ്രതീക്ഷ കൈവിടുന്നില്ല. ലോറി പുഴക്കടിയിലാണെന്നും പുഴയിൽ ലോറി വീണ് കഴിഞ്ഞാൽ അതിൽ വെള്ളം കയറി ജീവൻ നഷ്ടപ്പെട്ടേക്കാമെന്നെല്ലാം പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും നമുക്ക് പ്രതീക്ഷയുണ്ട്, അർജുൻ ജീവനോടെ തിരിച്ചു വരും. ഒന്നുകിൽ അർജുൻ അവിടെ നിന്നും രക്ഷപ്പെട്ട് മറ്റെവിടെയെങ്കിലും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ക്യാബിനുള്ളിൽ, ലോറിക്കുള്ളിലെ ക്യാബിനുള്ളിൽ അർജുൻ്റെ ഹൃദയം ഇപ്പോഴും ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. എന്നെ രക്ഷിക്കാൻ ഇപ്പോൾ എത്തും, എന്നെ ആരും രക്ഷിക്കാൻ വരാത്തത് എന്ത് ചിന്തിച്ചുകൊണ്ട് ലവലേശം വണ്ടിയിലുണ്ടായിരുന്ന ദാഹജലം മാത്രം കുടിച്ചുകൊണ്ട് അർജുൻ തൻ്റെ ജീവൻ നിലനിർത്തി തന്നെ രക്ഷിക്കാൻ വരുന്നവരെ കാത്തിരിക്കുന്നുണ്ടാകാം. നമ്മൾ ആ ലോറിക്കുള്ളിലെ ആ അവസ്ഥ ഒന്ന് ചിന്തിക്കണേ. മണ്ണിനടിയിൽ കിടക്കുന്ന ലോറി, ഒരു തരി വെളിച്ചം പോലും ആ ലോറിയിലേക്ക് എത്തുകയില്ല എന്ന് നമുക്ക് തിരിച്ചറിയാമല്ലോ. കണ്ണു തുറന്നാൽ കൂരാ കൂരിരുട്ട് മാത്രം. ഒത്തിരി ശ്വാസത്തിനായി നാം കെഞ്ചുന്ന സമയം. അപ്പോഴും അർജുൻ വിചാരിക്കുന്നുണ്ടാവും, എന്താണ് എന്നെ രക്ഷിക്കാൻ ഇത്ര ദിവസങ്ങളായിട്ടും വരാത്തത്, ഞാനിവിടെ അകപ്പെട്ടിട്ട് എത്ര ദിവസങ്ങളായി എന്ന് പോലും മനസ്സിലാക്കാൻ അർജുന് സാധിക്കുന്നുണ്ടാവില്ല.
ഇത്ര സമയമായിട്ടും എന്നെ എന്തേ രക്ഷിക്കാൻ ആരും വരാത്തത്, ഞാൻ അപകടത്തിൽപ്പെട്ടത് ആരും അറിഞ്ഞ് കാണില്ലേ എന്നെല്ലാം ഇപ്പോഴും ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. അള്ളാഹുവേ, ജീവനോടെ തന്നെ ഞങ്ങൾക്ക് അർജുനെ കാണാൻ സാധിക്കട്ടെ എന്ന് ഒറ്റ പ്രാർത്ഥന മാത്രമേ നമുക്കെല്ലാവർക്കുമുള്ളൂ. ആ ഒരു വികാരമാണ് ഇന്നലെ വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കാൻ വേണ്ടി വന്ന സമയത്ത് കാണാൻ സാധിച്ചത്. എന്തൊക്കെ തന്നെയായാലും അർജുൻ എന്ന സഹോദരനെ എത്രയും പെട്ടെന്ന് തന്നെ ജീവനോടെ ഞങ്ങൾക്ക് തിരിച്ച് തരണേ റബ്ബേ. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. മാത്രവുമല്ല, ആ കുടുംബത്തിന് ക്ഷമയും സഹനവും റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.